ശ്രീകുമാരി ടീച്ചറിൻ്റെ മറ്റൊരു കഥ, നന്മ. റൗണ്ട്സ് കഴിഞ്ഞ് റൂമിലെത്തിയ ഡോക്ടർ സുശീൽ നേഴ്സ് പേര് വിളിച്ചുവിട്ട ഓരോ രോഗിയെയും പരിശോധിക്കുകയായിരുന്നു. ലണ്ടനിൽ നിന്നും ഓങ്കോളജി സ്പെഷ്യലിസ്റ്റായി വന്ന ശേഷമുള്ള ആദ്യ നിയമനമാണ് ഈ ഹോസ്പിറ്റലിൽ. ദിവസവും രാവിലെയും വൈകുന്നേരവുമായി നൂറുകണക്കിന് പേഷ്യൻറ്റിനെ നോക്കി വിടുന്നുണ്ട്. ഗുരുനാഥനായ ഡോക്ടർ ശങ്കരൻകുട്ടി മാരാരെ പോലെ ജനസേവനം നടത്തണമെന്നതാണ് മോഹം. ഓരോ രോഗിയും തൻ്റെ സഹോദരിയോ സഹോദരനോ ആണെന്നും കയ്യബദ്ധം എന്ന പേരിൽ ഒരു ജീവനും നഷ്ടപ്പെടാൻ ഇടയാക്കരുതെന്നും പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ഓരോ രോഗിക്കും നൽകണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ദിനങ്ങളാണ് ഓരോന്നും. ഡോക്ടറുടെ വാക്കുകൾക്ക് മരുന്നിനേക്കാൾ ആശ്വാസം പകരാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. നേഴ്സ് ഉറക്കെ വിളിച്ച പേര് കേട്ട് ഒരമ്മയും മകളും കയറി വന്നു. ഇരിക്കാൻ പറഞ്ഞു. അവർ കൊണ്ടുവന്ന ഫയലിലേക്ക് നോക്കി. സരയു, വയസ്സ് 10, സ്ഥലം കൂത്തുപറമ്പ്. സ്ഥലപ്പേര് വായിച്ചപ്പോൾ തന്നെ കോൾമയർ കൊണ്ടു. എൻ്റെ കൂത്തുപറമ്പ്. ഇന്ന് തനിക്ക് ബന്ധപ്പെട്ടവർ ആരും അവിടെ ഇല്ലെങ്കിലും ആ പേര് രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. പെട്ടെന്ന് സ്ത്രീയോട് ചോദിച്ചു, കൂത്തുപറമ്പിൽ എവിടെയാണ്? പാറൽ. നിങ്ങളുടെ വീട്ടുപേര്? ആകാംക്ഷയോട് ചോദിച്ചു. പാറപ്പറമ്പിൽ. ഹോ ദൈവമേ, മനസ്സ് തുടിച്ചു. ആനന്ദേട്ടൻ്റെ? എൻ്റെ അച്ഛനാണ് സർ, കരഞ്ഞു കലങ്ങിയ കണ്ണോടെ ആ സ്ത്രീ പറഞ്ഞു. സാറിൻ്റെ അച്ഛനെ അറിയുമോ? നിങ്ങളുടെ വീട്ടിനടുത്ത് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. കൂടുതൽ പറയാതെ കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ടുകൾ നോക്കി. സോഫ്റ്റ് ടിഷ്യൂ സാർക്കോമ എന്നയിനം ക്യാൻസറാണ് സരുവിന്. നിങ്ങളുടെ പേരെന്താണ്? സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കാതെ മോളെ പരിശോധിക്കുന്നതിനിടയിൽ പറഞ്ഞു. രേണുക. എന്തോ രേണുകയുടെ മുഖത്തേക്ക് നോക്കാൻ വിമ്മിട്ടം. അവളുടെ അച്ഛൻ്റെ ദാനമാണ് ഈ ദേഹമെന്ന് അവളോട് പറയണോ വേണ്ടേ എന്ന ചിന്ത. എന്തായാലും ഇവളെൻ്റെ ആനന്ദേട്ടൻ്റെ കൊച്ചുമകളാണ്. ഇവളെ രക്ഷപ്പെടുത്തണം. മനസ്സിന് ധൈര്യം കൊടുക്കുക തന്നെ. രേണുക പറയൂ, എന്താണ് ഇവൾ ആദ്യം പ്രകടിപ്പിച്ച ലക്ഷണങ്ങൾ? രേണുക പറഞ്ഞു തുടങ്ങി. നടക്കുന്നതിനിടയിൽ വീണുപോകുന്നു. ശരീരം മുഴുവൻ വേദനിക്കുന്നു സാർ. എപ്പോഴും കരയും. ഭാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വാദത്തിൻ്റെ അസുഖമായിരിക്കും എന്ന് കരുതി വൈദ്യരുടെ ചികിത്സ എടുത്തു. ശരീരഭാരം കുറയുന്നത് കണ്ട് വൈദ്യർ തന്നെ മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ പറയുകയായിരുന്നു. പിന്നീടറിഞ്ഞു വാദമല്ല ഇതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു എന്ന്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് ക്യാൻസറാണെന്ന് പറഞ്ഞത്. അച്ഛൻ്റെ സുഹൃത്താണ് ഇവിടെ ഒരു പുതിയ ഡോക്ടർ വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ കാണിച്ചിട്ട് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് പോയാൽ മതി എന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല സാർ. ഇത് ഫസ്റ്റ് സ്റ്റേജാണ്, പേടിക്കണ്ട. നമുക്ക് ഇന്നു മുതൽ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. അഡ്മിറ്റ് ആക്കട്ടെ? വേണ്ട ഡോക്ടർ, നാളെ ഇവിടെ അച്ഛനുമായി വരാം. ഓക്കെ, നാളെ രാവിലെ തന്നെ വന്നോളൂ. സരയുവിൻ്റെ കവളിൽ തട്ടി. മോൾ പേടിക്കണ്ട, ഡോക്ടറെങ്കിൽ മോളെ രോഗമെല്ലാം മാറ്റി സുന്ദരി കുട്ടിയാക്കും. ഒരു വിളറിയ ചിരിയോടെ സരയു ഡോക്ടറെ നോക്കി.
റൂമിൽ വന്ന ഉടനെ തന്നെ പെട്ടിയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന ആനന്ദേട്ടന്റെ ഫോട്ടോ എടുത്തു. പുഞ്ചിരിച്ചു നിൽക്കുന്ന ആനന്ദേട്ടൻ. സ്കൂളിൽ പഠിക്കുന്നതല്ല യഥാർത്ഥ വിദ്യാഭ്യാസം, ഈ പ്രകൃതി പഠിപ്പിക്കുന്ന പാഠമാണ് ജീവിക്കാൻ വേണ്ടത്. നീയൊക്കെ ഇങ്ങനെ വിദേശ രാജ്യത്തെ നേതാക്കന്മാരും ഭൂപ്രകൃതിയും അവിടുത്തെ അത്ഭുതങ്ങളും പഠിച്ച് ജന്മം പാഴാക്ക്. നമ്മൾ അറിയേണ്ടത് നമ്മുടെ നാടിനെക്കുറിച്ചും നേതാക്കന്മാരെക്കുറിച്ചും പ്രകൃതിയും കാലാവസ്ഥയും അങ്ങനെ നമുക്കുള്ളതാദ്യം മനസ്സിലാക്ക്. എന്നിട്ട് മതി ബാക്കിയെല്ലാം. ഒരു ഓട്ടോ ഡ്രൈവറുടെ ലോകജ്ഞാനം കേട്ട് വളർന്ന ബാല്യം. ഓട്ടോയുമായി ആനന്ദേട്ടൻ ടൗണിലേക്ക് പോകുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികളെയെല്ലാം കയറ്റി സ്കൂളിനടുത്തിറക്കും. 6 മണിക്ക് മടങ്ങുമ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ സ്കൂളിലുള്ളവർ കയറിപ്പോരും. അതുവരെ ഫുട്ബോൾ കളി. എന്തെല്ലാം കാര്യങ്ങളാണ് ആനന്ദേട്ടൻ പറഞ്ഞു തരുന്നത്. കൊച്ചുകുട്ടികളായി ഞങ്ങൾക്ക് ആനന്ദേട്ടൻ ഹീറോ ആയിരുന്നു. അവധി ദിവസങ്ങളിൽ ഫുട്ബോൾ കളിക്കാനും ആനന്ദേട്ടൻ ഉണ്ടാകും. ക്രിക്കറ്റ് കളി ആനന്ദേട്ടൻ ഇഷ്ടമല്ല. കാണികളുടെ ശ്രദ്ധ എല്ലാവരും ഒരുമിച്ച് വരുന്ന കളിയാടാ കളി. ഫുട്ബോളിനോളം നല്ല കളി വേറെയില്ല. ആനന്ദേട്ടൻ ഒരു നല്ല ഫുട്ബോൾ കളിക്കാരനാണ്. ഓണക്കാലത്ത് ഫുട്ബോൾ മത്സരത്തിൽ എപ്പോഴും വിജയം ആനന്ദേട്ടന്റെ ഗ്രൂപ്പിനായിരിക്കും. വായനശാലയിലാണ് ആനന്ദേട്ടന്റെ പ്രകടനം മുഴുവൻ കാണേണ്ടത്. പൂച്ചയെ പേടിച്ചോടുന്ന എലിയെ ഒരേ സമയം പൂച്ചയായും എലിയായും മാറി മാറി ശബ്ദ വ്യതിയാനത്തോട് സംസാരിക്കുന്നത് കുട്ടികൾക്കൊപ്പം മുതിർന്നവരും കേട്ടിരിക്കും. കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ വിജൃംഭിത വീരവാനാകും ആനന്ദേട്ടൻ. നന്മയുള്ളവനും പരോപകാരിയും ഭയമില്ലാത്തവനും സ്വാർത്ഥതയില്ലാത്തവനുമായിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റ് എന്നാണ് ആനന്ദേട്ടന്റെ അഭിപ്രായം. തൊഴിലാളി ക്ഷേമത്തിനു വേണ്ടി ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ജാഥകളെപ്പറ്റി പറയുമ്പോൾ വായനശാലയിൽ ഒരു സൂചി വീണാൽ കേൾക്കുന്ന പോലുള്ള നിശബ്ദതയായിരിക്കും. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയായിരിക്കണമെന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ആളാണ് ആനന്ദേട്ടൻ. കോളേജിൽ പഠിക്കുമ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് വഴക്ക് റോഡിലെത്തി. ഒരാൾ കത്തിയുമായി തന്റെ പുറകെ ഓടി വരുന്നത് കണ്ട് പാർട്ടി ഓഫീസിന്റെ കോണിയുടെ താഴെയുള്ള വേസ്റ്റ് കൊടിയുടെ അടിയിൽ തന്നെ ഒളിപ്പിച്ചു. ചുവന്ന കൊടികൾക്കിടയിൽ വിറച്ചിരുന്നു. തന്റെ പുറകെ വന്നവനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചപ്പോൾ എന്നാൽ ഇവനുള്ളത് തനിക്ക് എന്ന് പറഞ്ഞ് 7 കുത്തുകളാണ് ആനന്ദേട്ടന്റെ ശരീരത്തിലുണ്ടാക്കിയത്. അവനെ പോലീസിലാക്കിയെങ്കിലും ആനന്ദേട്ടൻ അവിടെ വെച്ച് തന്നെ മരിച്ചു. ആനന്ദേട്ടൻ രക്തസാക്ഷിയായി. കാലം ഇത്രയായിട്ടും ആനന്ദേട്ടന്റെ ദാനമാണ് ഈ ജീവൻ എന്ന് മറക്കാനായിട്ടില്ല. അതാണ് എവിടെയും ആനന്ദേട്ടന്റെ ഫോട്ടോ കയ്യിലെടുക്കുന്നത്. സരയു, അവളെന്റെ ആനന്ദേട്ടന്റെ ചോരയാണ്. അവളെ രക്ഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് വിടുമ്പോൾ സ്വർഗത്തിലിരുന്ന് ആനന്ദേട്ടൻ പുഞ്ചിരിക്കും. ആ പുഞ്ചിരി മനസ്സിൽ കണ്ടുകൊണ്ട് ഡോക്ടർ സുശീൽ ഉറക്കത്തിലേക്ക് വീണു. ശുഭം.